ഹലോ, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടുമിക്ക ആൾക്കാരും വരുന്നൊരു പ്രശ്നമാണ് നമ്മൾ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ഒക്കെ ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായി പോകുക എന്നുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കുന്ന സമയത്ത് നല്ല ഇടുങ്ങിയ പോലെ അല്ലെങ്കിൽ ടൈറ്റായിട്ടൊക്കെ വരിക എന്നുള്ളത്. അങ്ങനെ വരുന്ന കേസിൽ എങ്ങനെയാണ് നമ്മളിത് അടിപൊളിയാക്കിയിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം അയച്ചെടുത്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വീതി കൂട്ടി എടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമുക്കൊരു കസ്റ്റമർ ഒരു ചുരിദാർ ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ടൈറ്റാണ്, അതുപോലെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കീറിപ്പോകുന്നുണ്ട്. ഹിപ്പ് ഭാഗം ടൈറ്റ് ആയതുകൊണ്ട് സ്ലിറ്റിൻ്റെ ഭാഗം കീറിപ്പോകുന്നുണ്ട്. അപ്പോൾ സാധാരണ നോർമൽ കേസ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് മാറ്റി ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി അടിക്കാൻ പോലും കിട്ടാത്തൊരു കേസാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആദ്യം ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഫുള്ളായിട്ട് നമുക്ക് അയച്ചെടുക്കണം. അതായത് നമുക്ക് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം വീതി കൂടുന്ന സമയത്ത് നമ്മൾ സ്ലിറ്റിൻ്റെ മെഷർമെൻ്റ് എല്ലാം മാറിപ്പോകും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ നാല് സൈഡ് നമുക്ക് എന്ത് ചെയ്യണം, അയച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഭാഗം ഒന്ന് അയച്ചെടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അയച്ചെടുക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് റിമൂവറിൻ്റെ ഈ ബോൾ വരുന്ന ഭാഗമാണ് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ഈസി ആയിട്ട് നമ്മുടെ ഇതുപോലെ കട്ടായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ വിരൽ വെച്ചൊന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ സ്റ്റിച്ച് റിമൂവറിൻ്റെ ബോൾ വരുന്ന ഭാഗം ഉള്ളിലേക്കിട്ട് ഇതേപോലെ ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ഈസി ആയിട്ട് പൊട്ടി പൊട്ടി പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നാല് സൈഡും ഇതുപോലെ അയച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായിട്ട് നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗം കീറിപ്പോകാന്ന്, സ്ലിറ്റ് ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് കീറിപ്പോകാന്നുള്ളത് അല്ലേ. അപ്പോൾ അതിനെല്ലാവർക്കുള്ള സൊല്യൂഷൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പം നമ്മൾ ഇത് സ്റ്റിച്ച് റിമൂവർ ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കൂർത്ത ഭാഗം ഉള്ളിലേക്ക് ഇട്ടിട്ട് യാതൊരു കാരണവശാലും തള്ളരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തുണി കീറിപ്പോകും. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ കെയർ ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുണി കീറിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് നാല് സൈഡും അയച്ചെടുക്കണം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടോ നമ്മൾ ഇത്രയും ഭാഗം അയച്ചെടുത്തിട്ടുണ്ട്. ഇത് അയച്ചെടുത്തിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ അയച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇത് നമ്മൾ കണ്ടോ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ സ്ലിറ്റ് ഇതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ തന്നെ നമ്മൾ അയച്ചെടുക്കണ്ടോ. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് സ്ലിറ്റ് ഇതുപോലെ അയച്ചെടുത്തു. അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ സ്ലിറ്റ് ഇതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ല നല്ലപോലെ അയൺ ചെയ്തെടുക്കണം. നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നാല് സൈഡും നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു സൈഡ് കാണിച്ചു തരാം. ഒരു സൈഡിൻ്റെ ഫ്രണ്ടും ബാക്കും കണ്ടോ നമ്മളിതുപോലെ അയൺ ചെയ്ത് നമ്മൾ സ്ട്രൈറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ അയൺ ചെയ്തിട്ട് ഫുള്ളായിട്ട് നിവർത്തിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കറക്റ്റ് രണ്ടായിട്ട് നമ്മൾ സാധാരണ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന പോലെ രണ്ടായിട്ട് ഇതേപോലെ നമ്മൾ മടക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നിലവിലുള്ള സ്ലിറ്റ് പോയിന്റ് വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് കണ്ടത്. ഇതുപോലെ വന്നിട്ട് ഈ ഒരു പോയിന്റിലാണ് നമ്മൾ നിലവിൽ പഴയ സ്ലിറ്റ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് സ്ലിറ്റിൻ്റെ പോയിന്റ് ഒന്ന് മാറ്റി വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ സ്റ്റിച്ചൊക്കെ റെഡിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ആദ്യത്തെ പോയിന്റ് ഇവിടെ ആയിരുന്നു, ആദ്യത്തെ പോയിന്റ് ഇങ്ങനെയായിരുന്നു നമുക്ക് മുമ്പ് സ്റ്റിച്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം വീതി കൂട്ടി ഇങ്ങോട്ടേക്ക് മാറ്റി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ഒരു കാലിഞ്ച് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കി മാക്സിമം കിട്ടുന്ന അത്ര രീതിയിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വര വരുന്ന ഇതേപോലെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരും. അതായത് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവിടെ ഒരു കാലിഞ്ച് മാത്രം ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ. എന്നാലും നമുക്ക് അടുത്തൊരു പീസ് അവിടെ ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് ഇത്രയും ഭാഗം നമ്മൾ മാറ്റി വരച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതായിരുന്നു പഴയ സ്റ്റിച്ച് ഉണ്ടായിരുന്നത്, അത് അഴിച്ചിട്ടുണ്ട്. ഇത് ഇത്ര അഴിച്ച് നമുക്കിനി ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ കാലിഞ്ചാണ് നമ്മൾ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി സ്ലിറ്റ് മടക്കി അടിക്കാൻ വേണ്ടി നമ്മളിതുപോലെ ഒരു കാലിഞ്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഓൾറെഡി ടോപ്പിൽ ഭാഗത്തെല്ലാം നമുക്ക് സ്റ്റിച്ച് ഉണ്ട്. താഴെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു മെഷർമെൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് സെയിം മെഷർമെൻറ്റ് നമുക്ക് അവിടെ ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് ഒക്കെ ചെയ്യുന്ന പോലെ രണ്ട് വിരൽ വെച്ചിട്ട് ഇപ്പുറ സൈഡിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്റ് ഇത് ഇത്രയും ഭാഗം മാറ്റിയിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇതേപോലെ വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പുതിയ പോയിന്റിലേക്ക് ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് കൊണ്ടുവന്ന് കുത്തി നിർത്തുക. ഓക്കെ, സ്ലിറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തണം. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇവിടെ വരെ നമുക്ക് എന്ത് ചെയ്യുക, കൊണ്ടുവന്ന് സ്റ്റിച്ച് അവിടെ കുത്തി നിർത്താം. പഴയ പോയിന്റ് അല്ല, പുതിയ നമ്മൾ പുതിയ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക, അവിടെ കുത്തി നിർത്തുക. എന്നിട്ട് നമുക്കിനി ഈ സ്ലിറ്റിൻ്റെ ഭാഗം റെഡി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് വേറെ പീസ് വെച്ചിട്ട് നമ്മൾ സെയിം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെയിം ആയിട്ടുള്ള പീസ് എടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ചെറിയ കളർ മാറ്റാലും കുഴപ്പമൊന്നുമില്ല, ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മാച്ചാണ് ഈ ഒരു ലൈനിങ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സെയിം കളറൊന്നല്ല, ഏകദേശം രണ്ടിഞ്ച് വീതിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ടിഞ്ചാണ് നമ്മൾ ഇതിന് വീതി എടുത്തിരിക്കുന്നത്. അതുപോലത്തെ നാല് പീസ് വേണം നമുക്ക് വെക്കാൻ വേണ്ടി. ഒരു സൈഡിലേക്ക് രണ്ട് പീസും മറ്റേ സൈഡിലേക്ക് രണ്ട് പീസും. ഇതിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലിറ്റിൻ്റെ ലെങ്ത് എത്രയാണോ വരുന്നത് അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം. അപ്പോൾ അതുപോലത്തെ നാല് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഫ്രണ്ടും ബാക്കും ഒരു സൈഡിലെ രണ്ട് പീസ് വരും, അതേപോലെ രണ്ടാമത്തെ സൈഡിലും രണ്ട് പീസ് വരും. ഓക്കെ, ലെങ്ത് നമ്മുടെ സ്ലിറ്റിൻ്റെ ലെങ്ത് എത്രയാണോ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ഒരു പീസ് എടുക്കാം. ഇത് രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മളെ ചുരിദാറിൻ്റെ നല്ല വശത്താണ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ എൻഡിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്ലിറ്റ് നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ഇവിടെ വരെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വീതി കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം കൂടെ അയച്ചിട്ട് നമുക്ക് കുറച്ചൊന്ന് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഈ ഒരു ഭാഗം കൂടെ ഒന്ന് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും മാറ്റാനില്ല, ഹിപ്പിൻ്റെ ഭാഗം മാത്രം ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ടോപ്പിൽ വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തോടും വീതി കൂട്ടിയിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വരെ നമ്മൾ കൊണ്ടുവന്ന് കുത്തി നിർത്താം. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പുതിയ പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടുന്ന് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വന്നു. എന്നിട്ട് നമ്മൾ ഹിപ്പിൻ്റെ മാറ്റി വരച്ച ആ ഒരു ഭാഗത്തൂടെ വരിക. ഇവിടെയാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പോയിന്റ് വരുന്നത് കേട്ടോ. സ്ലിറ്റിൻ്റെ പോയിന്റ് ഇവിടെ തന്നെ വരുന്നത്. അപ്പോൾ അവിടെ വരെ കൊണ്ടുവന്നിട്ട് അവിടെ ഒന്ന് കുത്തി നിർത്തുക. ഓക്കെ, ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, തിരിച്ച് നേരെ റിട്ടേൺ ആയിട്ട് ഡബിൾ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നേരെ തിരിച്ചിട്ട് നമ്മൾ സ്ലിറ്റ് എപ്പോഴാണ് എവിടെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് വരുന്നത് അവിടെ നിന്ന് തന്നെ വേണം രണ്ടാമത്തെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് സ്ലിറ്റ് അടിക്കാൻ അറിയാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം മുതൽ താഴോട്ടേക്ക് പുതിയ പോയിന്റ് മാർക്ക് ചെയ്ത് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. എന്നിട്ട് നേരെ തുണി തിരിച്ച് വെച്ചിട്ട് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് മേലോട്ടേക്ക് ചെയ്തു പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ മേലകത്തുള്ള ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗമാണ്. ഇനി നമുക്ക് അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കണ്ടോ ഈ ഒരു ഭാഗം വരെ നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാല് പീസിൽ ഒരു പീസ് എടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മളെ ടോപ്പിൻ്റെ നല്ല വശത്താണ് വെക്കേണ്ടത് കേട്ടോ. നല്ല വശത്ത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് കണ്ടോ സ്ലിറ്റിൻ്റെ പോയിന്റ് നമ്മൾ അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ചേർന്നിട്ട് ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ പോയിന്റ് കണ്ടോ, സ്ലിറ്റിൻ്റെ പോയിന്റ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മളെ സ്ലിറ്റിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഈ തുണി ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് സ്റ്റിച്ച് ഉണ്ടോ ഇവിടെയാണ് നമ്മളെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ആ ഒരു ലൈനിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം ഈ ഒരു സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതേപോലെ ഉണ്ടോ ഇവിടെ നമ്മൾ സ്റ്റിച്ച് വരുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ കുറച്ചൊന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ അതിന് ചേർന്നുണ്ടോ ഇതേപോലെ, അതായത് നമുക്ക് രണ്ടാമത്തെ സൈഡിലെ തുണി അതിനകത്ത് കൊള്ളരുത്, അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ വെച്ച തുണി മാത്രമായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു പോയിന്റ് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല വശത്താണ് നമ്മൾ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റ് ചേർന്ന് ഇതേപോലെ താഴോട്ടേക്ക് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മളിതേ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റ് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മടക്കിയിട്ട് രണ്ടാമത് ഇങ്ങോട്ട് ബാക്ക് സൈഡ് ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഇത് ഇപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടി ഇതുപോലത്തെ തുണി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കാം. രണ്ടാമത്തെ പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശത്താണ് നമുക്ക് വെക്കേണ്ടത്. നല്ല വശത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അടിവശത്ത് മുകളിലേക്ക് സ്റ്റിച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളെ സൗകര്യം പോലെ ചെയ്യാം. ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് അടിയിൽ നിന്ന് മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിൻറ്റ് വരെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു പോയിൻ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ വരിക എന്നുള്ളത്. ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാണ്ടോ, നമ്മളിപ്പോൾ രണ്ട് സ്റ്റിച്ച് സ്ലിറ്റിൻ്റെ സൈഡും ഇതേപോലെ നമ്മൾ തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കിയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ ഒരു സൈഡ് ഇതേപോലെ കറക്റ്റായിട്ട് മടക്കുക. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതേപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ, അതായത് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്ലിറ്റ് നേരെ മടക്കി കൊടുത്തതിന് ശേഷം ഔട്ടർ എൻഡിലൂടെ ഇതേപോലെ, അതായത് നമ്മളിപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിപ്പോൾ ചീത്ത വശത്തേക്ക് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ സ്ലിറ്റിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്ക് വരിക. മുകളിൽ എത്തുന്ന സമയത്ത് നമ്മൾ സാധാരണ സ്ലിറ്റ് അടിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ അടിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു പോയിൻറ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, നമ്മൾ ആ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത പോയിൻറ്റ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ തുണി ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ടോ, സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിൻറ്റ് വരെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ തുണിയുടെ മുകളിലേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് രണ്ടാമത്തെ തുണി ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ചെടുത്ത ശേഷം രണ്ടാമത്തെ തുണിയുടെ മുകളിലേക്ക് ഇതേപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ഒരു ഹിറ്റ് സ്ലിറ്റിൻ്റെ ഭാഗം കീറിപ്പോകാൻ ചാൻസ് കൂടുതലായത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലൊന്ന് രണ്ടാമത്തെ സൈഡ് ഒന്ന് മടക്കി വെച്ചെടുത്ത് ഇതേപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ടാമത്തെ സൈഡിൻ്റെ എൻഡ് വശത്തൂടെ ഫുള്ളായിട്ട് താഴോട്ടേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്ലിറ്റ് അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ മാറ്റം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് സെയിം തുണി ഉണ്ടെങ്കിൽ സെയിം തുണി വെച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നേരെ ഉള്ളിലേക്ക് പോകും, പെട്ടെന്നൊന്നും കാണില്ല. മാക്സിമം പറ്റുന്ന അത്രയും നിങ്ങൾ സെയിം തുണി ഉണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്ലിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ വന്നു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതേപോലെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ബോക്സ് പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഈ ഒരു എൻഡ് വശം കണ്ടില്ലേ, നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഒന്നുകൂടെ ചെയ്ത് കൊടുക്കാണ്ട് അപ്പോൾ നമ്മുടെ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ലിറ്റിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോസിൽ ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ കയറി വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അൾട്രേഷൻ വീഡിയോ ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ tailoring വീഡിയോസ് ആയിക്കോട്ടെ, ചുരിദാറിൻ്റെയും കുർത്തിയുടെയും നൈറ്റിയുടെ ഒക്കെ കട്ടിങ് വീഡിയോസ്, stitching വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ ഉണ്ടോ, നല്ലൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വശം നോക്കുന്ന സമയത്തുണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല വശത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫീല് പോലും ചെയ് തോന്നുന്നില്ല. അപ്പോൾ അതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് ആ ഒരു എൻഡിലൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മുടെ സ്റ്റിച്ച് കൊണ്ടുവന്ന് തീരണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചേർന്നിട്ട് തന്നെ നമ്മുടെ സ്റ്റിച്ച് തീർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് അവിടെ വരെ സ്റ്റിച്ച് ഉണ്ടോ ആ ഒരു പോയിന്റ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേപോലെ തന്നെ ചെയ്ത്, നമ്മൾ ആദ്യം കാണിച്ച മെത്തേഡ് ആയതുകൊണ്ടാണ് കുറച്ച് സ്പീഡാക്കിയിട്ട് കാണിച്ചു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഫസ്റ്റ് പീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് പീസ് വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ പീസ് അതിനകത്ത് കൊള്ളാതെ നോക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡ് അതാ ഇതേപോലെ പീസ് വെച്ച് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് കുറച്ച് മുകളിൽ നിന്നായിട്ട് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇതേപോലെ താഴെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആവും, നമുക്കും യൂസ്ഫുൾ ആവും. കാരണം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് പുതിയ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായിക്കോട്ടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ലിറ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ നേരെ ആ ഒരു തുണി ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഔട്ടർ എൻഡിലൂടെ ഇതേപോലെ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാം. കണ്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ട് ഔട്ടർ എൻഡിലൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് മുകളിലേക്ക് പോവാം. എന്നിട്ട് ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ സ്ലിറ്റിൻ്റെ ഈ ഒരു ടോപ്പ് കോർണർ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഇതേപോലെ സ്ലിറ്റിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തി നിർത്തുക. എന്നിട്ട് തുണി നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് വരുന്ന സമയത്ത് രണ്ടാമത്തെ സൈഡ് ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം രണ്ടാമത്തെ തുണിയുടെ മുകളിലേക്ക് ഇതേപോലെ ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കയറി കൊടുക്കുക. ഇവിടെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റിച്ചിൻ്റെ ഭാഗം വിട്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ രണ്ടാമത്തെ സൈഡ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ സൈഡിലും അടിപൊളിയായിട്ട് സ്ലിറ്റ് ഫിനിഷ് ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടി അതുപോലെ സ്റ്റിച്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഔട്ടർ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വന്നു. നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് എത്തുന്ന സമയത്ത് ഇതേപോലെ ആ ഒരു കോർണറിലേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരെ രണ്ടാമത്തെ തുണിയിലേക്ക് കയറ്റിയിട്ട് ഇതേപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ടാണ് രണ്ടാമത്തെ ഭാഗം വേഗം പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. രണ്ടാമത്തെ സൈഡും സ്ലിറ്റ് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് കേട്ടോ. നമുക്ക് ബാക്ക് സൈഡ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല നീറ്റായിട്ട് സ്ലിറ്റൊന്നും ചുളിഞ്ഞു പോകാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡും കണ്ടോ, ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഉൾവശമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കളർ തുണി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എത്രത്തോളം അടിപൊളിയായിട്ടാണ് നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതേ നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മുടെ അളവ് കൂട്ടിയെടുക്കാൻ വേണ്ടി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് അളവ് കൂട്ടിയെടുക്കാനും പറ്റിയിട്ടുണ്ട്. അതേപോലെ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് തുണി വെച്ച് നമുക്കിതുപോലെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തോട്ടേക്ക് ഇതേപോലെ നോക്കുന്ന സമയത്ത് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഒത്തിരി ഡ്രസ്സുകൾ ഉണ്ടാവുമെന്ന് അറിയാം. കാരണം ഒരുപാട് പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കീറി പോകുക എന്നുള്ളത്, അതേപോലെ തന്നെ ബാക്ക് സൈഡ് കീറി പോകുക എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ഈ ഒരു മെത്തേഡ് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കൂടെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടോ ഹിപ്പിൻ്റെ ഭാഗം നല്ല പോലെ വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് മുകളിലും വീതി കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ അയച്ച സമയത്ത് തന്നെ മുകളിൽ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.